8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor.
Wandoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വാണിയമ്പലം മേഖല നേതൃപരിശീലന ക്യാമ്പ് വാണിയമ്പലം ഏമങ്ങാട് വെച്ച് നടന്നു. ക്യാമ്പ് KPCC working president AP അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ക്യാമ്പുകൾ, ഒരു മേഖലാ ക്യാമ്പ് കഴിഞ്ഞ 18-ാം തീയതി. അന്ന് ഞാൻ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം വർഷത്തോടനുബന്ധിച്ച് പുതുപ്പള്ളിയിലായിരുന്നു. അതുകൊണ്ടാണ് അന്ന് വരാൻ കഴിയാതെ പോയത്. അതുകൊണ്ട് നിർബന്ധമായി രണ്ടാമത്തെ മേഖലാ ക്യാമ്പിൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വണ്ടൂർ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി മുന്നോട്ട് പോയി സമാനതകളില്ലാത്ത പ്രവർത്തനവും വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റവും നമുക്കുണ്ടാക്കണം. കഴിഞ്ഞ 5 വർഷം നമ്മൾ ശ്വാസം പിടിച്ചാണ് ഈ ഭരണസമിതി പൂർത്തീകരിച്ച്. നമുക്ക് ഇടയ്ക്കൊക്കെ ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നമ്പർ ഒത്തിരി കുറവായതുകൊണ്ട്. പക്ഷെ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവരുത്. UDFനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ ഭൂരിപക്ഷം നമുക്ക് നമ്മുടെ വണ്ടൂർ പഞ്ചായത്തിൽ ഉണ്ടാവണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും സജ്ജമായി തന്നെ നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് നമുക്ക് KPCC ആ കാര്യത്തിലാണ് ഏറ്റവും താല്പര്യം കാണിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് നമുക്ക് വിജയിക്കാനുള്ള എല്ലാ അന്തരീക്ഷമുണ്ട്. പക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നമുക്ക് എതിരായി മാറിക്കഴിഞ്ഞാൽ അത് വലിയ പ്രയാസം നമുക്കുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമുക്ക് പ്രയാസങ്ങളുണ്ടാകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവരുത്. നമുക്ക് എല്ലാ വാർഡുകളിലും മത്സരിച്ചു കഴിഞ്ഞാൽ, ഒരുമിച്ച് നല്ല രീതിയിൽ നമുക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ വാർഡ് ഒഴികെ മറ്റു വാർഡുകളൊക്കെ പിടിക്കാൻ കഴിയുന്ന സാഹചര്യം വണ്ടൂർ പഞ്ചായത്തിലുണ്ട്.
കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനോടുള്ള ജനങ്ങളുടെ അതൃപ്തി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനം വോട്ടിലൂടെ പ്രകടിപ്പിക്കുമെന്ന് KPCC working president AP അനിൽകുമാർ MLA പ്രസ്താവിച്ചു. പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറച്ചതുമൂലം താഴെത്തട്ടിൽ മുരടിപ്പ് ഉണ്ടായെന്നും ക്ഷേമ പദ്ധതികൾ താളം തെറ്റിയതായും അദ്ദേഹം പറഞ്ഞു. ബഹുവർഷ പദ്ധതികൾ ഒഴിവാക്കിയതും സ്പിൽ ഓവർ തുക അനുവദിക്കാത്തതും തിരിച്ചടിയായി. പദ്ധതിയുടെ 10% വർധനവും തന്നില്ലെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം K T Ajmal, DCC vice president K C Kunhimuhammad, block മണ്ഡലം ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, ഷെരീഫ് തുറയ്ക്കൽ, മുരളി കാപ്പിൽ, സലാം ഏമങ്ങാട്, വി എം നാണി, പി ടി മൂസ എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.